Good evening all. നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗാണ് ഇന്നത്തെ. നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് എല്ലാം തന്നെ വളരെയധികം പോസിറ്റീവ് എനർജി തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ കൂടുതൽ പേരിവിടെ നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിൽ കുറേ നാളായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിൽ ചിലർക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഇന്നോട്ട് കിട്ടിയവരുണ്ടാവും. ഇതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ കൂടുതൽ പേരും അവരുമായിട്ട് ഒരു ക്ലിയർ കോണ്ടാക്റ്റിലേക്ക് വന്നിട്ടില്ല. കാരണം അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടിട്ടുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പലരും അത് റിജക്റ്റ് ചെയ്ത ഒരു ലെവലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് വെച്ചാൽ നിങ്ങൾ നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളൊരവസ്ഥയിലാണ് അവർ പലരും ഇരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഹൈലി പോസിറ്റീവ് വൈബാണ് അവരിപ്പം, ലവ് എനർജി. നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അവർക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അതൊരു മാരേജിലേക്ക് എത്തിക്കണം, അതിനൊരു സ്ഥിരത വേണം എന്നൊക്കെയുള്ളൊരാഗ്രഹമുള്ള പേഴ്സൺസാണ് ഇതിൽ കൂടുതലും കാണുന്നവരുടെ എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ പേഴ്സൺ ഇമോഷണലായിട്ട് ഒരു ഹീലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡാണ്. കാരണം നിങ്ങളോട് കുറേ പ്രശ്നങ്ങൾ കാണിച്ചു തേർഡ് പാർട്ടിയുടെ കൂടെ പോയിരുന്നവരായിരിക്കാം. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്നത് വളരെ മോശം അനുഭവമാണ്. അപ്പം അതിൽ അവർ ഇമോഷണലി വളരെ വീക്കായിരുന്നു. ഇപ്പോഴാണ് അവർ ഹീലാകുന്നത്. കാരണം നിങ്ങളാണ് അവരുടെ എന്താ പറയുക അസറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ അത്രയും സന്തോഷം മറ്റൊരിടത്തും പോയിട്ട് അവർക്ക് കിട്ടിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്തായിരുന്ന സമയത്ത് അവർക്ക് അതിലും നല്ലത് കിട്ടും അവരുടെ ലൈഫിൽ. ചിലപ്പോൾ പലരോടും ഇത് കാണുന്ന പലരോടും പറഞ്ഞിട്ടുണ്ടാവും അവർ തന്നെ, എനിക്ക് ഇതിലും ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് എൻ്റെ ജീവിതത്തിലുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നിനെയാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് അതിനെ ഞാൻ അങ്ങനെ ഒന്ന് വന്നാൽ സെലക്ട് ചെയ്യും, അല്ല അതിനെ ഒന്ന് തേടിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരുണ്ടാവും. പക്ഷേ നിങ്ങളില്ലാത്ത ഈ കാലഘട്ടങ്ങളിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 4 വർഷം മുതൽ കോണ്ടാക്റ്റ് നഷ്ടപ്പെട്ട ആൾക്കാർ കാണുന്നുണ്ടത്. അപ്പം അവർ ആ കോണ്ടാക്റ്റിൽ നിന്നിട്ട് അവർ അവരുടേതായ രീതിയിൽ തിരഞ്ഞു തിരഞ്ഞ് തിരഞ്ഞ് അവരുടെ പേഴ്സണൽ ലൈഫിലും ഫിനാൻഷ്യൽ ലൈഫിലും അവരുടെ എന്താ പറയുക ചുറ്റുപാടുള്ള ലൈഫിലൊക്കെ അവർ എല്ലാ തരത്തിലും നഷ്ടങ്ങൾ അനുഭവിച്ചു. കാരണം അവരുടെ അസറ്റ് നിങ്ങളായിരുന്നു. നിങ്ങൾക്കപ്പുറം വാല്യൂ ഉള്ളൊരു പേഴ്സൺ അവർക്ക് കിട്ടത്തില്ല എന്നവർക്ക് ഉറപ്പായി. അവർ ശരിക്കും ഒരു ബിഗ് കമ്മിറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ലവ്, അത് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ച ഒരു ലവ് എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പക്വത, അവരുടെ ക്യാരക്ടറിൽ ഇമ്മച്യൂർ ലവ് ആയിരിക്കും അവർ ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് ലവിനൊരു മെച്യൂരിറ്റി ഇല്ല. നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളുമായിട്ട് സംസാരിച്ച സമയം കഴിഞ്ഞ് ബോറടിക്കുന്നു, ബോറടി തോന്നുമ്പോൾ അടുത്ത ആൾ, ആ ഒരു രീതിയിൽ പോകുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് നിങ്ങളോട് ഒരു ബിഗ് കമ്മിറ്റ്മെൻറ്റും ഒരു ഡീപ്പ് ലവ് അവർ ആഗ്രഹിക്കുന്നു. കാരണം അവരുടെ കൂടെ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ നഷ്ടപ്പെട്ടു. അതിൽ നിന്നും വലിയൊരു എന്താ പറയുക, വലിയൊരു ഷോക്ക് അവർക്ക് കിട്ടി. അതിൽ നിന്ന് തന്നെ അവർക്കൊരു വലിയ ഫിയർ ഉണ്ടായി. അതിപ്പോഴത്തെ അവരുടെ ഫിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേറൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് അവർ ഉപേക്ഷിച്ച് നിൽക്കുകയാണോ എന്നുള്ളതാണ് പലരുടെയും ചിന്ത. ഒരുപക്ഷെ നിങ്ങളുടെ ബിഹേവിയറും അതുപോലെ ആയിരിക്കാം. അവർ ഏത് ടൈം ചിന്തിച്ചാലും അവർക്ക് നിങ്ങളുമായിട്ടുള്ള പാസ്റ്റ് ലൈഫിലെ ഓർമ്മകളാണ് അവരെ നിൽക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ഡീപ്പ് കണക്ഷൻ ആയിരുന്നു എന്നും അവർ വിചാരിക്കുന്നത്. എന്തായാലും നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവർ മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് നിഷ്കളങ്കമായൊരു സ്നേഹവും അതിനേക്കാൾ എന്താ പറയുക വലിയ ഒരു സന്തോഷത്തോടു കൂടിയല്ല നിങ്ങൾ ആഗ്രഹിച്ചൊരു ഫ്യൂച്ചറും തരണം. എന്നാൽ ഇതിൽ ചില പേഴ്സൺസ് ഇപ്പോഴും ഈഗോ കൈവിട്ടിട്ടില്ല. ഈഗോ കൈവിട്ടിട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചു കാര്യം ഓക്കെ, എന്നാലും ചില സമയങ്ങളിൽ നിങ്ങളും അവരുമായിട്ടുള്ള ചില കരാറുകളുണ്ടായിരുന്നായിരിക്കും. നിങ്ങൾക്കിടയിലുള്ള കുറേ പ്രശ്നങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച കുറേ ചേഞ്ചസ് അവർക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ ആ ചേഞ്ചസിൽ ഒരു മാറ്റം വരുത്താൻ അവരിപ്പോഴും ആഗ്രഹിക്കുന്നില്ല. കാരണം വന്ന് സംസാരിച്ചെങ്കിലും നിങ്ങൾ ബെഗ് ചെയ്ത് പുറകെ ചെല്ലട്ടെ എന്നാഗ്രഹിക്കുന്ന പേഴ്സൺസും ഉണ്ട്. അപ്പം നിങ്ങൾ ഈ റീഡിങ് കേട്ടിട്ട് ഓടിപ്പോകണ്ട. അവരെന്തായാലും ഇന്ന് തൊട്ടൊരു മാറ്റം പലരുടെയും പിന്നെ എന്താ പറയുക, ഗ്രഹങ്ങളുടെ ചേഞ്ചസ് വരുന്നിട്ടുണ്ട്. അപ്പോൾ പലരും നിങ്ങളിലേക്ക് കൂടുതൽ വരാനുള്ള സാഹചര്യം യൂണിവേഴ്സ് തന്നെ കൊണ്ടുവരും. ഇത് കാണിച്ച് നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്താൽ യൂണിവേഴ്സിനെല്ലാം അതിൻ്റേതായ സമയമുണ്ട്. ആ സമയത്ത് എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് യൂണിവേഴ്സിൻ്റെ ഇടപെടലുണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളിടയ്ക്ക് വഴിതെറ്റി പോകാൻ ശ്രമിച്ചാൽ പോലും യൂണിവേഴ്സ് പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ തടുത്ത് നിർത്തും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ കാര്യത്തിലും. ഈ വ്യക്തി ഒരുപാട് കർമാസ് അനുഭവിച്ചു. കർമാസ് എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി ആഗ്രഹിക്കാത്ത തരത്തിലുള്ള കർമാസും അൺസ്റ്റെബിലിറ്റിയൊക്കെ അനുഭവിച്ച് ആകപ്പാട് ഇമോഷണലി വീക്കായി. പക്ഷേ ആ വ്യക്തിക്ക് അത് നിങ്ങളോട് ഓപ്പണപ്പായിട്ട് പറയണമെന്നുണ്ട്. ആ വ്യക്തിയുടെ സങ്കടങ്ങൾ ഇപ്പോഴും ഒരുപാട് ഫിനാൻഷ്യലായിട്ടൊക്കെ ബുദ്ധിമുട്ട് ഇതിൽ കുറച്ച് പേരുടെയെങ്കിലും പേഴ്സൺസ് അനുഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പണ്ട് കൈ അയച്ച് സഹായിക്കുന്നവരായിരിക്കാം. പക്ഷേ ആ സഹായങ്ങൾ ആ വ്യക്തി ഇപ്പം തിരിച്ച് അത് കിട്ടിയിരുന്നെങ്കിൽ, കാരണം അവരുടെ മുഖമോ ശബ്ദമോ ഇടറിയാൽ മറ്റാരേക്കാളും കൂടുതൽ മനസ്സിലാക്കുന്ന ഒരാൾ നിങ്ങളായിരുന്നു എന്ന് അവർക്കറിയാം. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ്, കാരണം നിങ്ങളൊരു അവസരം കിട്ടിയാൽ നിങ്ങളോടൊരു സ്ഥിരമായ കമ്മിറ്റ്മെൻറ്റിനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഈ തേർഡ് പാർട്ടി ലോസ് വന്ന സമയത്ത് അവർക്കുണ്ടായ ഒരു മാറ്റം, അതായത് എന്താ പറയുക, അവരുടെ ഒരു കർമ്മ എൻഡായി, അതിലൂടെ അവർ ഹീലായി, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു. അതിനുശേഷമാണ് അവർ നിങ്ങളിലേക്ക് വരാൻ ഉള്ളൊരു ഇടം കൊടുത്തത്. ഇതിൽ പലരും എന്താ പറയുക, സറണ്ടർ സ്റ്റേജിലുള്ളവരായിരിക്കും. കാരണം യൂണിവേഴ്സിനെല്ലാം സറണ്ടർ ചെയ്ത് നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് പലരും അവരുടെ കോളോ മെസ്സേജോ അല്ലെങ്കിൽ നേരിട്ടുള്ള നിങ്ങളോട് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് അവരിലേക്ക് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ 100% ബാലൻസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ടു ഹാർട്ട് ലോയലായിട്ടുള്ള കണക്ഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതവർ നിങ്ങൾക്ക് തരാനും നിങ്ങളോട് ചെയ്തതിനൊക്കെ അവർ ഒരായിരം വട്ടം മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവർ നിങ്ങളിലേക്ക് എത്രയും വേഗം അടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ എന്താ പറയുക ആഗ്രഹിക്കുന്നത്. ഇപ്പം എന്താ പറയുക, ഫോർ ഓഫ് വൺസ് ഒക്കെ വന്നിട്ട് ഒരു മാരേജ്, അതായത് ഇതിൽ കൂടുതലും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉള്ള അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നതാണ് കൂടുതലും. അപ്പോൾ അവരിൽ തന്നെയാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ മാരേജിലേക്ക് വരെ ആ വ്യക്തി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുമായിട്ടൊരു ലൈഫ്, കാരണം ഇത്രയും നാളും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ് നിന്ന ആൾക്കാർ പോലും ഒരു വിവാഹം എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാനുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ സിംഗിൾസ് ആണെങ്കിലും എത്രയും വേഗം നിങ്ങൾക്കൊരു വിവാഹം, ഒരു ജാനുവരിക്ക് ഇടയിലേക്കൊരു വിവാഹം എന്നൊക്കെയുള്ളൊരാഗ്രഹം ആ പേഴ്സണ് ഫിനാൻഷ്യലി കുറച്ചുകൂടി ഗ്രോത്ത് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരണം എന്നൊക്കെയുള്ള ചിന്തയിലാണ് നിന്നിരുന്നെങ്കിലും പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ആ വിധത്തിൽ നിങ്ങളായിരുന്നു അവരുടെ ലക്കി ചാം. കാരണം നിങ്ങൾ പോയതോടുകൂടി അവരുടെ ലക്ക്, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു അവരുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം അവരോട് ലോയലായിട്ട് നിന്നത്. പക്ഷേ നിങ്ങൾ പോന്നു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഒരുപാട് പേരുടെ സ്നേഹത്തിനായിട്ട് അലഞ്ഞിട്ടുണ്ട്. മണിക്കൂർ കണക്കിന് മറ്റു പലരോടും സംസാരിച്ചിട്ടും നിങ്ങൾ കൊടുത്തിരുന്നൊരു വൈബ്, അല്ലെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്ന ആത്മാർത്ഥ സ്നേഹം മറ്റു പലരുടെയും ഉള്ളിലില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല ആരുടെയും സ്നേഹമെന്ന് ആ പേഴ്സൺ 100% തിരിച്ചറിഞ്ഞു. അപ്പോൾ ആരോട് സംസാരിച്ചാലും ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തായാലും അല്ലാത്ത സമയത്തായാലും ഇൻ കേസ് എത്ര ഹാപ്പിനെസ് മൈൻഡിൽ ഇരുന്നാൽ പോലും ഒരു സെക്കൻഡ് നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കും. അത് പലർക്കും ഒരു പക്ഷേ അത് ഫീൽ ചെയ്യും. അത് എന്താ പറയുക, അവർ നിങ്ങളെ ഡീപ്പായിട്ട് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓവർ ബ്രീത്തിങ് ഉണ്ടാവും ഒരു സെക്കൻഡെങ്കിലും. ശ്വാസോച്ഛ്വാസം പെട്ടെന്ന് വരിക, അവരുടെ ചിന്തകൾ ഒന്നുമില്ലേലും ഇൻ കേസ് നിങ്ങൾ ഒരു കാര്യം അവരുടെ കാര്യം ചിന്തിക്കാതെ മറ്റേതെങ്കിലും കാര്യത്തിൽ ഇടപെട്ട സമയത്ത് പെട്ടെന്ന് അകാരണമായിട്ട് നിങ്ങൾക്ക് അവരുടെ ചിന്തകളൊക്കെ വന്നാൽ ആ സെക്കൻഡ് അവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് പെട്ടെന്ന് ഒരു ഡീപ്പ് ബ്രീത്ത് വരിക. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ണ് നിറയുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സൺ നമ്മളെക്കുറിച്ച് ഓർക്കുന്നു എന്നാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളുമായിട്ട് റീയൂണിയൻ എന്നത് വളരെ വേഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ഈ ഒരു 1 മന്തിനുള്ളിൽ തന്നെ കോണ്ടാക്റ്റ് വന്നിട്ടും ബ്ലോക്കായി നിൽപ്പുണ്ടാവാം. അതല്ലാത്തവർക്ക് ഇന്ന് കോൾ കിട്ടിയിട്ടുള്ളവരുണ്ടാകാം. എന്തായാലും ഒരു സെപ്റ്റംബർ 29-നുള്ളിൽ തന്നെ ലോങ് ടൈം, അതായത് ലോങ് ടൈം എന്താ പറയുക, ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്നവരോ നോ കോണ്ടാക്റ്റ് ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനിയുള്ള ഏത് നിമിഷവും നിങ്ങൾക്ക് അവരിൽ നിന്നൊരു കോണ്ടാക്റ്റോ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഒരിക്കലും അവരുടെ ഒരു വിവരങ്ങളും അറിയാത്ത ആൾക്കാർ അവരുടെ വിവരങ്ങൾ അറിയുക, ഇതൊക്കെ ഇന്ന് തൊട്ടുള്ള ഏത് നിമിഷവും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ അവർ പ്രാക്ടിക്കൽ ലവിലേക്കാണ് അവർ വരുന്നത്. കാരണം അവർക്ക് ഇനി നിങ്ങൾ മതി. അപ്പം നിങ്ങളുമായിട്ടുള്ള ലൈഫിൽ ഇനി അത് പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകാൻ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അവർക്കിപ്പോൾ ഒന്നിനെയും പേടിയില്ല. കാരണം അവരുടെ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർ കുറേ പേടികളും വിഷമങ്ങളും അനുഭവിച്ചു. പക്ഷേ ഇനിയിപ്പോൾ അവരാരെയും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നിങ്ങളുടെ കൂടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ അവർ നോക്കും, അല്ലെങ്കിൽ ഇവർ ശ്രദ്ധിക്കും, ഇവർ എൻ്റെ ലൈഫിൽ ഇടപെട്ടാൽ എൻ്റെ ജീവിതം പോകും, ഞാൻ ഇത്രയും നാളും കെട്ടിപ്പടുത്ത എൻ്റെ ഇമേജ് പോകുമെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് അല്ലെ സമുദാക്കുന്നത് ഇത്രയും നാൾ അവർ കെട്ടിപ്പടുത്ത ഇമേജോ അവരുടെ ചുറ്റുപാടുമുള്ളതോ ഒന്നും റിയൽ അല്ല. നിങ്ങളായിരുന്നു അവരോട് 100% റിയലായിട്ട് നിന്നൊരു പേഴ്സൺ. അപ്പോൾ നിങ്ങളുടെ ഇതിലൂടെ മാത്രമേ അവർക്ക് അവരുടെ മാനസിക സന്തോഷം കണ്ടെത്താൻ പറ്റുകയുള്ളൂ. The real partner നിങ്ങളാണ്. ശരിക്കും ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എന്താ പറയുക, കർമാസൊക്കെ എൻഡ് ചെയ്തിട്ട് അവേക്കനിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുടെ പല പേഴ്സൺസ് ഇപ്പോൾ ഉള്ളത്. അപ്പം അവർ നിങ്ങളെ തിരിച്ചറിഞ്ഞ, എപ്പോഴും ഡിവൈൻ ഫെമിനിൻ തിരിച്ചറിയുന്ന അതേ അവസ്ഥയിൽ ഡിവൈൻ മസ്കുലിൻ എത്താൻ കുറച്ച് താമസം വരും. അപ്പോൾ ഇതിൽ കുറച്ച് പേർക്കെങ്കിലും ആ അവസ്ഥയിൽ നിങ്ങളുടെ മസ്കുലിൻ എനർജി എത്തിയിട്ടുണ്ട്. അവർക്കൊരു പെർമനൻറ്റ് യൂണിയൻ, ഈ പെർമനൻറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ് വന്നെന്ന് പറഞ്ഞാലും നിങ്ങൾക്കിടയിൽ ക്ലാഷസ് ഉണ്ടാവും. അത് ക്ലാഷസ് എന്ന് വെച്ചാൽ അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവായിട്ട് ഇത്രയും നാളുണ്ടായ പോലുള്ള ക്ലാഷസുകളല്ല. നിങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞ് ധരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് ചില വൈബ്രേഷൻസിൻ്റെ ചേഞ്ച് ഉണ്ടാവും. എനർജി നിങ്ങൾക്ക് ഹൈ ആൻഡ് ലോ ലെവലിലേക്ക് പോകും. കാരണം നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ അകന്ന് നിന്നപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അത് മൊത്തം ആ വ്യക്തി തുറന്നു പറയാൻ തയ്യാറാണ്. അപ്പോൾ എന്തായാലും അത് കേൾക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ കേട്ട് മുന്നോട്ട് പോവുക. ഇനി അതല്ല, ഇതിൽ കുറച്ച് പേർക്കെങ്കിലും ആ വ്യക്തി ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് വരണ്ട. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പേഴ്സൺസിന് അങ്ങനെ ഉപേക്ഷിച്ചവരുടെ പേഴ്സൺസിൻ്റെ കറണ്ട് ഫീലിംഗ് ആണ് നോക്കുന്നതെങ്കിൽ ആ പേഴ്സണ് ഒരു ന്യൂ ലവ് വരാനുള്ള സമയമായിട്ടുണ്ട്. കാരണം അവർക്കൊരു ന്യൂ റിലേഷൻ്റെ ടൈമാണ്. അത് നിങ്ങളുമായിട്ടുള്ള ബന്ധം തുടരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലെ എല്ലാ എന്താ പറയുക, എല്ലാ കഷ്ടങ്ങളും ചെത്തി മിനുക്കി നല്ല ഭംഗിയായിട്ട് എന്താ പറയുക, പുനരുദ്ധാരണം ചെയ്തൊക്കെ ജീവിക്കാൻ അവർ റെഡിയാണ്. ഇനി അതല്ല, പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെച്ചിരിക്കുന്ന പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു ന്യൂ ലവ് വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങളല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു ന്യൂ ലവിലേക്ക് എത്തും.
അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഓടിച്ചെന്ന് കോണ്ടാക്റ്റ് ഒന്നും ചെയ്യണ്ട, കാരണം അവർ ഓട്ടോമാറ്റിക്കലി ഇന്നോട്ട് ഏത് നിമിഷവും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ രണ്ട് മൂന്ന് വട്ടം ആലോചിക്കുക അവരെ ലൈഫിലേക്ക് കൂട്ടണമെന്ന് നിങ്ങളുടെ മനസ്സ്, കാരണം അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്ത ആൾക്കാരുടെ ഒരു പേഴ്സൺസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇനി മുന്നോട്ട് അവരെ ലൈഫിൽ കൊണ്ടുപോകണമെന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടൊരു തീരുമാനമെടുക്കുക. പക്ഷേ ഇനി നിങ്ങളുടെ പേഴ്സൺ 100% ലോയലായിരിക്കും. നിങ്ങൾക്ക് വേണേൽ അത് ടെസ്റ്റ് ചെയ്യാം, പരീക്ഷിക്കാം, എന്ത് വേണേൽ ചെയ്യാം. Okay, have a nice day.